السلام عليكم ورحمة الله وبركاته. بسم الله والحمد لله والصلاة والسلام على رسول الله وعلى آله وصحبه أجمعين، أما بعد. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ മുന്നിലിരുന്നു കൊണ്ട് എൻ്റെ ഈ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സത്യവിശ്വാസി സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട നാട്ടുകാരെ, ഇങ്ങനെയുള്ള ഒരു സദസ്സ് ഇവിടെ ഒരുക്കാനുള്ള കാരണം നമ്മുടെ സമൂഹം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു തിന്മകൾ നിറഞ്ഞിരിക്കുന്ന ഒരു സമൂഹത്തിലൂടെയാണ്. എന്നാൽ നമ്മൾ ചിന്തിക്കേണ്ടത്, നമ്മൾ അറിയേണ്ടത്, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ ഐഹിക ജീവിതമെന്നുള്ളത് അത് ഒരിക്കലും ശാശ്വതമല്ലാത്ത ജീവിതം മാത്രമാണ്. ഒരു മനുഷ്യന്റെ യഥാർത്ഥ ജീവിതം, ഒരു മനുഷ്യന്റെ ശാശ്വതമായ ജീവിതം അത് പരലോക ജീവിതമാണ്, പരലോക ജീവിതമാണ് എന്ന് തിരിച്ചറിയലാണ് ഓരോ വിശ്വാസിയുടെയും ഈ ഭൂമി ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന ഓരോ മനുഷ്യന്റെയും ചിന്തയിലേക്ക് കടന്നു വരേണ്ടത്. ആ ഒരു ആ ഒരു ചിന്തകൾ വന്നാൽ സുഹൃത്തുക്കൾ, നമ്മുടെ ജീവിതത്തിലേക്ക് തിന്മകൾ കടന്നു വരികയില്ല എന്നുള്ളത് നാം വളരെ ഗൗരവത്തോടു കൂടി തിരിച്ചറിയേണ്ട കാര്യമാണ്. ഈ ഭൂമി ലോകത്തിൽ നിന്ന് നമ്മളെല്ലാവരും വിട പറയേണ്ട ആളുകളാണ്. എന്നാൽ ചില ആളുകളൊക്കെ ചിന്തിക്കുന്നത്, ഞാൻ ഈ ഭൂമി ലോകത്തിലെ സദാസമയവും എല്ലാ ദിവസവും ഞാൻ ഈ ഭൂമി ലോകത്തിലെ ജീവിക്കുമെന്നുള്ളതാണ്. അങ്ങനെയുള്ളവരോട് മഹാനായ ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി എഴുതി കുറിച്ച കവിതയിലൂടെ അദ്ദേഹം പറയുന്നുണ്ട്, വലൗ കാനത്തി ദുനിയ തദൂമു ലിഅഹ്ലിഹാ ലകാന റസൂലുള്ളാഹി ഹയ്യൻ വബാഖിയ. ഈ ഭൂമി ലോകത്തിലെ എന്നെന്നും ജീവിക്കുവാൻ ലോകത്തിന്റെ രക്ഷിതാവായ, എല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന, എല്ലാം കേട്ടുകൊണ്ടിരിക്കുന്ന ആ റബ്ബ് സുബ്ഹാനഹു വ തആല നൽകുമായിരുന്നുവെങ്കിലും നൽകുമായിരുന്നുവെങ്കിലും ലോകത്തിന്റെ ഹബീബുന മുത്തു മുഹമ്മദ് മുസ്തഫ, അന്ത്യപ്രവാചകനായ ആ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഈ ഭൂമി ലോകത്തിലെ ഹയാത്ത് കൊടുക്കുമായിരുന്നു. ആ പ്രവാചകന് സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഐഹിക ജീവിതത്തിലും ഹയാത്തോടു കൂടി ബാക്കിയാകുമായിരുന്നുവെന്ന് ഇമാം ശാഫി റഹ്മത്തുള്ളാഹി അലൈഹി എഴുതി കുറിച്ചു വെക്കുമ്പോ, പ്രിയമുള്ളവരെ, ഈ ശബ്ദം ശ്രവിക്കുന്ന നാട്ടുകാരെ, നമ്മൾ തിരിച്ചറിയണം, ലോകത്തിന്റെ ഹബീബ് മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ഭൂമി ലോകത്തിലെ ഹയാത്തോടു കൂടി ബാക്കിയായിട്ടില്ല. അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകിയിട്ടുണ്ട്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മുടെ ഈ ലോകത്തോട് വിട പറഞ്ഞതുപോലെ നാമും ഈ ലോകത്തോട് വിട പറഞ്ഞു പോകേണ്ടവരാം. ആ ജീവിതം എന്ന് അവസാനിക്കുമെന്ന്, എവിടെ വെച്ച് അവസാനിക്കുമെന്ന് പ്രിയപ്പെട്ടവരെ നമുക്കാർക്കും പറയാൻ സാധിക്കുകയില്ല. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നൊരു വാചകമുണ്ട്, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എന്താണ് നാം പ്രവർത്തിക്കുക എന്ന് നമുക്കാർക്കും പറയാൻ സാധിക്കുകയില്ല. അത് ലോകത്തിന്റെ രക്ഷിതാവ് ആ റബ്ബ് സുബ്ഹാനഹു വ തആലക്ക് മാത്രം അറിയുന്ന കാര്യമാണ്. തീർന്നിട്ടില്ല. വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്. നാളെ എവിടെ വെച്ച് മരിക്കുമെന്ന്, ഏത് നിമിഷം മരിക്കുമെന്ന് നമുക്കാർക്കും അറിയില്ല എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോ മനുഷ്യ യുവാക്കളെ, കൗമാരക്കാരെ, പ്രിയ വിദ്യാർത്ഥികളെ, നമ്മൾ എങ്ങോട്ടാ ജീവിക്കുന്നത്? നമ്മളൊക്കെ വാദിക്കുന്നത് എന്താ? ഞാനൊരു ചെറുപ്പക്കാരനാ, എനിക്ക് പതിനഞ്ച് വയസ്സായിട്ടുള്ളൂ, എനിക്ക് ഇരുപത്തിയഞ്ച് വയസ്സായിട്ടുള്ളൂ, ഇനിയും ഒരുപാട് കാലം ജീവിക്കാനുള്ള അവസരം എനിക്കുണ്ട്. അങ്ങനെയുള്ള ആളുകളോട് ഇമാം ശാഫിഈ റഹ്മത്തുള്ളാഹി അലൈഹി തന്നെ പറയുന്നൊരു വാചകമുണ്ട്. മനുഷ്യനോട് പറയാം, വകം മിൻ സഹീഹ് മാത മിൻ ഗൈരി ഇല്ലത്തിൻ. എത്രയെത്ര ആരോഗ്യമുള്ള ആളുകളാ, എത്രയെത്ര ചെറുപ്പക്കാരാ, എത്രയെത്ര യുവാക്കളായ ആളുകളാണ്, കൗമാരക്കാരായ ആളുകളാണ് അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകുകയാണ്, ഈ ലോകത്തോട് വിട പറഞ്ഞു പോവുകയാണ്. എന്നാൽ വകം മിൻ സഖീമിൻ ആശ ഹീനം മിനദ്ദഹ്രി. എന്നാൽ എത്രയെത്ര രോഗികളാണ്, പ്രയാസം അനുഭവിക്കുന്ന ആളുകളാണ് ഈ ഭൂമി ലോകത്തിലെ ഹയാത്തോടു കൂടി ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. മരണത്തിന്റെ മുന്നിൽ രോഗത്തിന്റെ രോഗത്തിന്റെ ആവശ്യമില്ല. മരണത്തിന്റെ മുന്നിൽ ഒരിക്കലും പ്രായത്തിന്റെ പരിധികളില്ല. ഏത് നിമിഷവും അവസാനിക്കാം. അള്ളാന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്ന ഒരു വാചകമുണ്ട്, കുല്ലു നഫ്സിൻ ദാഇഖത്തുൽ മൗത്ത്. ഏതൊരു ദേഹവും മരണത്തിന്റെ രുചി ആസ്വദിക്കുന്നതാണ്. ആ മരണത്തിന്റെ മുന്നിൽ നമ്മൾ തിരിച്ചറിയേണ്ടത് ഹിന്ദുവെന്നോ ക്രൈസ്തവനെന്നോ മുസൽമാനെന്നോ ഇല്ല. അവിടെ ജാതിയോ മതമോ വ്യവസ്ഥയോ ഒന്നും തന്നെയില്ല. എല്ലാവരും തുല്യരാ. അതുകൊണ്ട് ജീവിതത്തിൽ എപ്പോഴും ഞാൻ അടുത്ത നിമിഷം എൻ്റെ റബ്ബിലേക്ക് മടങ്ങാനുള്ളതാണ്, എൻ്റെ റബ്ബ് എന്നെ വിളിക്കാനുള്ളതാണ്. അതുകൊണ്ട് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ജീവിക്കണം. അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ച രൂപത്തിൽ ജീവിക്കണം. മഹാനായ ഇമാം ശാഫിഈ തന്നെ എഴുതി കുറിച്ച മറ്റൊരു കവിതയുണ്ട്. അദ്ദേഹം പറയാ, മരണമെന്നുള്ളത് ഉറപ്പാ എന്ന് നമുക്ക് കഴിയണം, മാന്യനായിക്കൊണ്ട് ജീവിക്കണം. അദ്ദേഹം പറയാ അദ്ദേഹം പറയാ തസവ്വദു മിന തഖ്വ ഫഇന്നക ലാ തദ്രി ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. അദ്ദേഹം പറയാം, മനുഷ്യ നീ ഒരുക്കി വെച്ചോ, മനുഷ്യ നീ ഒരുക്കി വെച്ചോ ആ പരലോകത്തിലേക്കുള്ള തഖ്വ. ഫഇന്നക ലാ തദ്രി, നിനക്കറിയില്ല, നിനക്കറിയില്ല. ഇദാ ജന്ന ലൈലുൻ ഹൽ തഈശു ഇലൽ ഫജ്രി. എന്താ പറയുന്നത്? ഇന്ന് രാത്രി അങ്ങ് കടന്നു പോയാൽ നാളെ രാവിലെ അങ്ങ് എണീക്കാൻ കഴിയുമെന്ന് നമുക്കാർക്കും പറയാൻ സാധിക്കൂല. ഇന്ന് ഈ സദസ്സ് കഴിഞ്ഞുകൊണ്ട്, ഇന്ന് ഈ അങ്ങാടി വിട്ടുകൊണ്ട് ഞാൻ എൻ്റെ വീട്ടിലേക്ക് എത്തുമെന്ന് ആർക്കാണ് ഉറപ്പുള്ളത്? ആർക്കും പറയാൻ സാധിക്കുകയില്ല. അതുകൊണ്ട് വിശ്വാസികളെ, അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് ജീവിക്കുക. അള്ളാന്റെ ഖുർആൻ പറയുന്നുണ്ട്, അല്ലദീ ഖലഖൽ മൗത വൽ ഹയാത ലിയബ്ലുവക്കും അയ്യുക്കും അഹ്സനു അമല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ജീവിപ്പിക്കുന്നത് ലിയബ്ലുവക്കും പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാ, പരീക്ഷിക്കാൻ വേണ്ടിയിട്ട്. അയ്യുക്കും എന്ത് പരീക്ഷിക്കുവാൻ? അയ്യുക്കും അഹ്സനു അമല, ആരാണോ ഏറ്റവും നല്ല പ്രവർത്തനങ്ങൾ ചെയ്യുന്നത് എന്ന് അള്ളാഹു പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാ. നമ്മളെന്താ, ഒരു ഒഴിവ് സമയം കിട്ടുമ്പോ നമ്മൾ തിന്മയിലേക്ക് പോവാ. അതുകൊണ്ട് വിശ്വാസികളെ, ഒഴിവ് സമയം അള്ളാന്റെ അനുഗ്രഹ ഇതുകൂടി ഓർമ്മപ്പെടുത്തുകയാണ്. പ്രവാചകൻ പറഞ്ഞു, നിഅമതാനി മഗ്ബൂനുൻ ഫീഹിമ കസീറുൻ മിനന്നാസ്. മനുഷ്യർ വഞ്ചിക്കപ്പെടുന്ന രണ്ട് അനുഗ്രഹങ്ങളുണ്ട്. ഏതൊക്കെയാ? അസിഹത്ത്, നമ്മൾ ആരോഗ്യമാ, വൽ ഫറാഗ്, നമ്മുടെ ഒഴിവ് സമയങ്ങളാ. തിരിച്ചറിയണം എത്രയെത്ര ഒഴിവ് സമയങ്ങളാ നമുക്ക് ലഭിക്കുന്നത്. അള്ളാഹുവിന്റെ മഹ്ശറയിൽ അവൻ ചോദ്യം ചെയ്യപ്പെടുമെന്നുള്ള ബോധ്യത്തോടു കൂടി നാം ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനനുസരിച്ചുകൊണ്ട് യഥാർത്ഥ വിശ്വാസിയായി യഥാർത്ഥ മുഅ്മിനായി ജീവിക്കുവാനും ആ രൂപത്തിൽ മരിക്കുവാനുമുള്ള തൗഫീഖ് നമുക്കേവർക്കും നൽകുമാറാകട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.